കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂർ യുഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റി നേതൃത്വ സംഗമവും രാഹുൽ ഗാന്ധിക്ക് കൂടുതൽ ഭൂരിപക്ഷം നേടിക്കൊടുത്ത വിവിധ ബൂത്തുകളിലെ യുഡിഎഫ് പ്രവർത്തകരെ ആദരിക്കുകയും ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നടന്ന നേതൃത്വ സംഗമം കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ യുഡിഎഫിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ഒരു കാര്യമായ ആലോചനയും വളരെ നീതിപൂർവവും നിഷ്പക്ഷവും പക്ഷപാതിത്വവുമില്ലാത്ത ഒരു മനസ്സോടുകൂടി നമ്മൾ ഇരുന്ന് നമ്മളൊരു തീരുമാനമെടുത്താൽ ഒരു സംശയവും വേണ്ട. ഞാൻ നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാനായി രാജിവെച്ച് ഉള്ള ആ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 33 സീറ്റിൽ അഞ്ച് കൗൺസിലർമാർ മാത്രമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിച്ചത്. അഞ്ചെണ്ണം നിങ്ങൾക്കറിയാം. രണ്ട് മൂന്ന് ആളുകൾ സ്വതന്ത്രന്മാരായിരുന്നു. അഞ്ച് പേരുണ്ടായിരുന്നു. കളത്തപ്പള്ളി മുസ്തഫ അടക്കം സ്വതന്ത്രനായിരുന്നു. പിന്നീടാണ് നമ്മൾ കൂടെ കൂടിയത്. അപ്പൊ അങ്ങനെ വരുമ്പോ അത് നമുക്ക് എന്തുകൊണ്ട് സാധിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളത് കൃത്യമായ ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കി നമ്മളത് പ്രവർത്തിച്ചു എന്നതാണ്. ആ രൂപത്തിലുള്ള ഒരു പ്രവർത്തനം സജ്ജമാക്കാൻ നമുക്ക് ഇതിൽ കഴിയണം.
യുഡിഎഫ് മുനിസിപ്പൽ ചെയർമാൻ അബ്ദുള്ളക്കുട്ടി പൂളക്കൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ എ ഗോപിനാഥ് തെരഞ്ഞെടുപ്പ് വിശകലനം നടത്തി. UDF Nilambur municipal convener advocate Sherry George, Nanikutty Kumancheri, M K Balakrishnan, നഗരസഭാ കൗൺസിലർമാർ, പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.